അപ്പോൾ ശരി ചാ.
ഇന്നു മുതൽ വീണ്ടും ഒരു യാത്ര തുടങ്ങുന്നു. ഒരു അടിപൊളി സ്ഥലത്തേക്കാണ്. സ്ഥലമൊക്കെ ഒരു സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ. ആദ്യം ഒരു കോഫി കുടിക്കാം.
അങ്ങനെ ഞങ്ങൾ രാവിലത്തെ ചായ എന്ന് തുടങ്ങിയിട്ട്, ചായയല്ല കാപ്പിച്ചീനോ തുടങ്ങിയിട്ട് ഇന്നത്തെ ട്രിപ്പ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം.
ആ, അപ്പോൾ അടിപൊളി. അങ്ങനെ കോഫി കുടിച്ച് ഞങ്ങൾ ഫ്ലൈറ്റ് കയറാനായിട്ട് ചെന്നപ്പോഴത്തേനാണ് ഞങ്ങളതറിയുന്നത് ഫ്ലൈറ്റ് ഡിലേ ആണ്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഒരു ഫ്ലൈറ്റിലെ നമ്മളുടെ എയർ ഹോസ്റ്റസിന് എന്തോ ഒരു സിക്ക് കാരണം അവർക്ക് വരാൻ പറ്റിയില്ല. അവർക്ക് പകരമുള്ള ആളെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് അത്ര. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു മണിക്കൂർ ലേറ്റായിട്ടാണ് ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറിയത്.
ബ്ലാക്ക് എന്റെ സ്വന്തം ജാക്കറ്റ്. ആ രണ്ട് ക്ലിപ്പ് എടുത്ത് എന്റെ വച്ചേക്ക. അത് നോക്ക്. ഓ,
അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിലൊക്കെ കയറിയിരുന്നപ്പോൾ വിചാരിച്ചു ഞങ്ങളുടെ ഫ്ലൈറ്റ് ഇപ്പോൾ വിടുമെന്ന്. പക്ഷേ ഫ്ലൈറ്റ് വിട്ടില്ല. വീണ്ടും കുറേ സമയം ഞങ്ങൾ അതിനിടയിൽ ഓരോരുത്തർ വന്ന് പാവം പുള്ളീനെ ചീത്ത വിളിക്കുന്നുണ്ട്. ഫ്ലൈറ്റ് സ്റ്റുവാർഡിനെ ഹിന്ദിയിലും ഒക്കെയാണ് ഗംഭീര ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത് കണ്ടോ, ശരിക്ക് ബോർഡിങ് ടൈം 6:20 ഡിപ്പാർച്ചർ 7 മണിക്കും. ഇപ്പോൾ സമയം ഏകദേശം 8 മണിയാവാറായി. ഞങ്ങളപ്പോൾ എത്ര മണിക്ക് എയർപോർട്ടിലെത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ.
എന്നോട് കേട്ടോ, ഒരുപാട് സമയം ഞങ്ങൾ വെയിറ്റ് ചെയ്യണം, ഒരു രക്ഷയില്ല. ഭയങ്കര delay. Air India Express very very bad. Aaha, super climate.
അങ്ങനെ നമ്മൾ കൊച്ചിയിൽ നിന്നും എങ്ങനെയൊക്കെയോ നമ്മുടെ Air India Express ബാംഗ്ലൂർ എത്തിയിരിക്കുകയാണ്. ബാംഗ്ലൂരിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി നല്ല തണുത്ത കാറ്റുമൊക്കെയുള്ള രസകരമായിട്ടുള്ളൊരു ക്ലൈമറ്റിലേക്കാണ് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ എയർപോർട്ടിൽ ഒരു വലിയ എയർപോർട്ട് ടെർമിനൽ 1 or 2 ഞാൻ മറന്നു കേട്ടോ, ആ ടെർമിനലിലേക്കാണ് വന്നിറങ്ങിയത്. പിന്നെ അവിടെ ഒരു ചെക്കിനും ഒക്കെ കഴിഞ്ഞ് വീണ്ടും സെക്യൂരിറ്റി ചെക്കിനൊക്കെ കടന്ന് ഞങ്ങളുടെ കണ്ടില്ലേ, ഇപ്പം നിങ്ങൾക്കൊരു ക്ലൂ കിട്ടിയിട്ടുണ്ടാവും. ഞങ്ങൾ ബാഗ്ദോഗ്ര എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. മൂന്ന് പേരും നല്ല ഉറക്കമാണ്. ഒരാൾ പോസ് ചെയ്ത് നോക്കി നിൽക്കുക. നല്ല മേഘങ്ങളുടെ ഇടയിലൂടെ അതിമനോഹരമായ ആ സ്ഥലത്തേക്ക് ഞങ്ങൾ ട്രാവൽ ചെയ്തു. അങ്ങനെ ഞങ്ങൾ ആ ഭൂമിയിലേക്ക് എത്തി. ബാഗ്ദോഗ്ര എന്ന് പറയുമ്പോൾ കുറേ പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, ഇത് ഡാർജിലിങ്ങിലേക്കുള്ള gangtok ഇലേക്കുള്ള യാത്രയാണ്. ഇനിയുള്ള കുറച്ച് ദിവസം ഞങ്ങൾ gangtok ഇലും ഡാർജിലിങ്ങിലൊക്കെ ആയിരിക്കും. ഈ എയർപോർട്ട് കണ്ടോ, ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് എയർപോർട്ടുകൾ ഇന്ത്യയിൽ പോയിട്ടുണ്ട് ഫാൻ ഇട്ടിരിക്കുന്ന ഒരു എയർപോർട്ട്. ഇവിടെ AC ഇല്ല, ഇനി ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ ആണോ, പക്ഷെ ഞങ്ങൾ ഇറങ്ങുമ്പോൾ നല്ല ചൂട് ക്ലൈമറ്റായിരുന്നു. ഫുൾ ഫാനിലാണ് ഈ എയർപോർട്ടുള്ളത്. നമ്മളുടെ റെയിൽവേ സ്റ്റേഷനൊക്കെ ഇതിനേക്കാളും സൂപ്പറാണ്. പക്ഷേ ഇത് വളരെ ഒരു മിലിറ്ററിയുടെ കീഴിൽ തന്നെയാണ്. എന്തുകൊണ്ട് ഇത്രയും ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്, ഒരു സാധാരണ സൗകര്യങ്ങളൊന്നുമില്ലാത്ത ഒരു എയർപോർട്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഞങ്ങളുടെ ബാഗൊക്കെ ആയിട്ട് ഇറങ്ങുമ്പോൾ രസകരമായിട്ട് തോന്നിയത്, അവിടെ വിളിച്ച് പറയുന്നുണ്ട് നമ്മളുടെ നേപ്പാളിലേക്ക് പോകാനായിട്ടുള്ള ടാക്സി കിട്ടും. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ കൊള്ളാലോ, നേപ്പാളിലേക്ക് ഇവിടുന്ന് 1 മണിക്കൂർ 1.5 മണിക്കൂർ ട്രാവലേ ഉള്ളൂ നേപ്പാളിലേക്ക്.
Bagdogra എന്ന് പറയുന്നത് ഒരു ചെറിയ എയർപോർട്ടാണ്, ഭയങ്കര ചെറിയ എയർപോർട്ട്.
അവിടുന്ന് അകത്തിരിക്കാനൊന്നും സ്പേസ് ഒന്നുമില്ല. നമ്മളെല്ലാവരും കൂടി നടന്ന് പുറത്തേക്ക് വരണം. പുറത്തേക്ക് വരുമ്പോൾ ഇത് മൊത്തത്തിൽ സെറ്റപ്പ് ചെറുതാ. ഈ മിലിറ്ററിയുടെ എയർപോർട്ട് ആയതുകൊണ്ടാണ് ഇവിടെ നിൽക്കാനാണ് പറഞ്ഞത്.
അങ്ങനെ ഇനിയുള്ള ദിവസങ്ങളിലേക്ക് നമ്മളുടെ ഒരു വണ്ടി എന്ന് പറയുന്നത് ഒരു ഗംഭീര ഹുണ്ടായിയുടെ എക്സ്ട്രാ ആണ്. എക്സ്ട്രാ ഞങ്ങൾ റെൻ്റേക്കാർ എടുത്തിരിക്കുകയാണ്. സോ ആ വണ്ടിക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറി വണ്ടിയിൽ ഞങ്ങളുടെ യാത്ര തുടങ്ങി. അങ്ങനെ കണ്ടില്ലേ, ശിവനും ഹനുമാനൊക്കെ ഉണ്ട് ഞങ്ങളുടെ കൂടെ. അങ്ങനെ ഞങ്ങളൊരു ഗംഭീര എക്സ്ട്രറിൽ ഞങ്ങളുടെ ട്രാവൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ജി സാറാണ് എൻ്റെ കൂടെ കോ പൈലറ്റായിട്ടിരിക്കുന്നത്, ബാക്കി മൂന്ന് പേരും ബാക്കിൽ. അങ്ങനെ ഞങ്ങൾ ഗാങ്ടോക്കിലേക്കുള്ള യാത്രയാണ്. നേരെ ബാഗ്ദോഗരയിൽ നിന്ന് ഞങ്ങൾ സ്ട്രെയിറ്റ് ഗാങ്ടോക്കിലേക്കാണ് ആദ്യം പോകുന്നത്. gangtok ഇവിടുന്ന് ഏകദേശം ഒരു 4.5-5 മണിക്കൂർ ട്രാവലുണ്ട്. പക്ഷേ രസകരമായിട്ടുള്ള റോഡായിരുന്നു. നിങ്ങൾക്ക് പോകെ പോകെ മനസ്സിലാവും. എല്ലാം ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഒന്ന്, നമ്മൾ അവിടെ നിന്നും ഇത്രയും മണിക്കൂറുകൾ റോഡ്, മെയിനായിട്ടുള്ള ഒരു NH 10 എന്ന് പറയുന്ന റോഡ് ക്ലോസ്ഡ് ആണ്. കാരണം ലാൻഡ് സ്ലൈഡിങ് കാരണം. ഈ ഒരു യാത്രയ്ക്കൊരു പ്രത്യേക കാരണങ്ങളുണ്ട്. ഇൻ്റൽ മണിയുടെ അവർക്കൊരു ഒഫീഷ്യൽ അൺഒഫീഷ്യൽ ട്രാവലാണ്. കാരണം ഒഫീഷ്യലായിട്ടുണ്ട്. അതിനിടയിൽ ഞങ്ങളുടെ വഴി തെറ്റിയിട്ട് ഒരു മാപ്പ് ഞങ്ങളെ തെറ്റിച്ച് ഒരു ഇടവഴികളിലൂടെ വന്നു. കണ്ടില്ലേ, ഒരു ഓൾട്ടോ ആണേ, അതവർ മോഡിഫൈ ചെയ്ത് വെച്ചിരിക്കണം, അടിപൊളിയായിരുന്നു. അങ്ങനെ ഈ റോഡിലൂടെ കുറച്ച് പേര് പോകണമെന്ന് പറഞ്ഞു, കുറച്ച് പേര് പോകണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ പക്ഷേ ആ റോഡിലൂടെ പോയി.
സെറ്റാണല്ലോ, അടിപൊളിയാണല്ലോ.
ഞാൻ സത്യം പറയട്ടെ, റോഡ് കാണുന്നില്ല.
ആ ഉം, ഉം, ആ, ഉം, ഉം,
ഷാർപ്പാണ്.
നിങ്ങൾ വീഡിയോ ഓഫ് ആട്ടോ. ആ വീഡിയോ
എല്ലാം സെറ്റാ സെറ്റാ സെറ്റ് Set set set.
എല്ലാം സെറ്റാ. We are on the right path. കണ്ടാ ജി സാറപ്പ
ഞങ്ങൾ നടന്നങ്ങ് കയറി, നിങ്ങൾ വണ്ടി കൊണ്ട് വരുമോ?
പാരി 3G.
ഒരു മിനിറ്റ് ട്ടാ, ഇത്
പറ, കേക്കട്ടെ കേക്കട്ടെ. പോകൂല. അവിടെ നിന്ന് അങ്ങോട്ട് വണ്ടി പോകുന്നത് നമ്മൾ കണ്ടതല്ലേ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ. എന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കാൻ തോന്നേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ?
ഊബർ അമ്മച്ചി പറഞ്ഞു. ഗൂഗിൾ അമ്മച്ചി.
Uber അമ്മച്ചിയല്ലേ, ഗൂഗിൾ അമ്മച്ചി. നിങ്ങൾ എടുക്കേട്ടാ.
അല്ല, അപ്പൊ ആ റോഡ് എവിടെ?
ഞാൻ റോഡ് നേരെ പോയില്ലേ, നേരെ പോയി കേറുകയാണ് അവിടെ.
ആ റോഡാണ് കാണണല്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിർത്ത് നിർത്ത്.
ആ
ഇനിയെങ്കിലും അറ്റ്ലീസ്റ്റ് വേറെ ചെറിയൊരു കാര്യമുണ്ട് കേട്ടോ. അവിടെ എടുത്ത് അങ്ങോട്ട് വെക്കേണ്ടി വരും.
കാർ റോഡ് ബ്ലോക്കർ അവിടെ ഉണ്ടേ.
കാർ എടുത്ത്
ഇല്ല, അത് അപ്പുറത്തെ സൈഡാ. റോഡ് ബ്ലോക്കർ അപ്പുറത്ത്.
അപ്പുറത്തെ സൈഡിലാണോ? ഭാഗ്യം.
ആ ഡിവൈഡർ. ഈ റോഡില്ല, പക്ഷെ റോഡില്ല, നിങ്ങൾ ഇറങ്ങേണ്ടി വരും.
അല്ലല്ലോ, ഇപ്പുറത്തെ സൈഡിലാണല്ലോ. ആ ടൂ വീലർ വരുന്നുണ്ട്.
വഴിയുണ്ടെന്നേ. ഇത് നോക്ക്.
ഇവിടുന്ന് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ.
അല്ല, ഇതില് പോവില്ല ഈ വണ്ടി, ഇതില് പോവില്ല, ഇതില് പോവില്ല,
ഇത് ഇവിടെ പെട്ടുവോ? തിരിച്ചെടുത്തോ. ഞാൻ അങ്ങനെ പറഞ്ഞല്ലേ, ഇത് തിരിച്ചെടുക്ക, തിരിച്ചെടുക്ക.
ഇതില് പോവില്ല. ദേ ഇത് നോക്ക് വിപിൻ,
തിരിക്കാനേ ചെളി ചെളി.
ഞങ്ങളൊരു വഴിയിലൂടെ ആകെ വഴി തെറ്റി പണ്ടാരടങ്ങി വന്നിരിക്കുക. അപ്പൊ ഞങ്ങളിപ്പോ ഒരു വഴിയിലൂടെ ട്രാവൽ ചെയ്യാനുള്ള പരിപാടിയാ. കണ്ടോ,
അതിസാഹസികമായിട്ട് ഞങ്ങൾ ആ റോഡ് കടന്നു. ജിജിത് സാറിൻ്റെ വാക്കിനെ ഞങ്ങൾ പൊളിച്ചടുക്കി. അങ്ങനെ ഞങ്ങൾ വീണ്ടും ആ റോഡിലൂടെ, ഞങ്ങളുടെ പാരലലി ഒരു പുഴ ഒഴുകുന്നുണ്ട്. പിന്നെ ഒരു പാലം കണ്ടോ ഈ കൽക്കട്ടയിൽ. കൽക്കട്ടയ്ക്ക് ഇവിടുന്ന് വലിയ ദൂരമില്ല, 400 ചില്ലാൻ കിലോമീറ്റർ ഉള്ളൂ. സോ ഇതൊരു വെസ്റ്റ് ബംഗാളാണ് ഇപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് വിശന്നിട്ട് വയ്യ, ഞങ്ങൾ ആരും ഒന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ വഴിയിൽ നിന്ന് കഴിക്കാൻ പേടി. പിന്നെ ഞങ്ങളൊരു മാഗി കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളൊരു ചെറിയ കടയിൽ നിർത്തി.
നമ്മളൊരു അടിപൊളി ഒരു സ്ഥലത്ത് നമ്മൾ ഒരു ഫുഡ് ഒന്നും കഴിച്ചിട്ടില്ല ആരും. ഇതേ കണ്ടല്ലോ, ഒരു നല്ല പാലവും പരിപാടികളൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ്.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് മാഗി ന്യൂഡിൽസ് കഴിക്കാമെന്ന് വിചാരിച്ചു. അതാവുമ്പോൾ വലിയ റിസ്ക്കുമില്ല, പ്രശ്നവുമില്ല. ഒരു നല്ല മാഗി ന്യൂഡിൽസ്.
प्लेन ऑमलेट दे दो, खाली प्लेन ऑमलेट 5 दे और नूडल्स भी दे।
आपका बना के देंगे मैगी।
बना के दे दीजिए, मस्त एकदम मस्त बना कर दे दीजिए भैया।
ठीक है, मैगी कितना चाहिए हमें?
मैगी 5 दे दो।
5 और ऑमलेट 5।
हाँ, मैगी में ये अंडा
ആ, അതാ മതിയല്ലോ.
അണ്ട
अंडा डाल सकते हैं मैगी में?
हाँ,
മാഗി മാം. ആ,
तो ऐसे डालो बस।
अंडा देके 5 मैगी और आपका ऑमलेट, Omelette cancel.
ബസ്. ഓംലെറ്റ് നെയ്.
അല്ല, ഓംലെറ്റ് വേണമെങ്കിൽ രണ്ടെണ്ണം വെറുതെ മേടിച്ചോ.
एग ഇട്ടിട്ട്
ഓംലെറ്റും പറഞ്ഞോ?
ആ പറഞ്ഞോ.
മാഗി. हाँ,
Separate omelette.
തീൻ ഓംലെറ്റ് ഓൾസോ. ये गांव का नाम क्या है?
गांव का ये तो विलेज है गजलडोबा, गजलडोबा, गाजलडोबा।
है ബസൽ ദോവ, ഗാജോൾ ദോവ. ആ,
और कितना टाइम लगेगा इधर से वो
കഴിഞ്ഞ മാസം കഴുകിയ പാത്രം.
അതൊക്കെ എത്രയൊക്കെ തന്നെ ഉള്ളൂ.
gangtok?
ज्ञान तो बहुत दूर है, अभी तक इधर से जाना पड़ेगा उदलाबाड़ी,
ബംഗാളിലെ പുതിയ സാധനം ഇത് നമ്മുടെ നാട്ടിലെത്തിയില്ല.
पहुंच जाएगा ना हम लोग
സൂപ്പർ സാധനം അത്.
पहुंच जाएगा आज।
रात तक?
हाँ, रात 4 बज जाएगा।
ഈ പുഴയിലുള്ള വെള്ളമാണ് കറക്റ്റ് വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട്. പാത്രം
वॉश नहीं करेगा
സ്കൂട്ടർ മേടിച്ച്
पुलिस का गाड़ी को कोई
അവരുടെ തലേന്ന് ഹെൽമെറ്റ് ചാടിപ്പോയി, അതാണ്.
टमाटर से। हाँ भाई,
മേടിച്ചില്ല എന്ന് പറഞ്ഞു.
ব্যস্ত ব্যস্ত বলে।
അങ്ങനെ ഞങ്ങൾ നമ്മളുടെ മാഗി നൂഡിൽസും ഓംലെറ്റൊക്കെ കഴിച്ച് ഞങ്ങളുടെ യാത്ര വീണ്ടും തുടങ്ങി. ഇവിടെ അത്യാവശ്യം നല്ല മഴയും ഒക്കെ ഉള്ള ഒരു സാഹചര്യമാണ്, വെള്ളപ്പൊക്കവും ഒക്കെ ഉണ്ട്. ഞങ്ങൾ നിന്ന കടയുടെ ചുറ്റും വെള്ളപ്പൊക്കവും പരിപാടികളൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരം യാത്ര ചെയ്ത് വന്നു. രസകരമായിട്ടുള്ള റോഡിലൂടെയാണ് ട്രാവൽ ചെയ്തത്. ഇതൊരു കാടിനകത്തുകൂടെയായിരുന്നു, അതും ഭയങ്കര ഭംഗിയായിരുന്നു. അതിനുശേഷം നമ്മൾ തേയിലത്തോട്ടം, ഞാൻ ആദ്യമായിട്ടാണ് ഒരു നോർമൽ ടെറൈനിൽ തേയിലത്തോട്ടം കാണുന്നത്. സാധാരണ നമ്മൾ മൂന്നാറിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ മലയുടെ മുകളിൽ കൂടെയുള്ള തേയിലത്തോട്ടമാണല്ലോ. ഇവിടെ മുഴുവനും നോർമൽ സ്ഥലത്താണ് തേയിലത്തോട്ടം. അതൊരു വ്യത്യസ്തമായിട്ട് തോന്നി.
അങ്ങനെ ഞങ്ങളൊരു ചെറിയ ചന്ത ദിവസമാണെന്ന് തോന്നുന്നു. ഞങ്ങൾ വെള്ളിയാഴ്ചയാണ് വന്നിറങ്ങിയത്. അവിടെ ചെറിയ ചെറിയ ഷോപ്പുകളും ചെറിയ ചന്തയാണ്, മീനും എല്ലാം കിട്ടുന്നൊരു ചന്ത. അതൊരു വ്യത്യസ്തമായിട്ട് തോന്നി. ഭയങ്കര തിരക്കിലൂടെ ഞങ്ങളങ്ങനെ അവിടെ നിന്ന് ട്രാവൽ ചെയ്തെത്തി. അങ്ങനെ അതിമനോഹരമായ ഹെയർ പിൻ കയറാൻ തുടങ്ങി ഞങ്ങൾ. നല്ല മൂടൽ മഞ്ഞും ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസാണ് കേട്ടോ ഇനി അങ്ങോട്ട്. പക്ഷെ മുഴുവനൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, മാക്സിമം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ എക്സ്ട്രാ.
ശ്രീ
നല്ല ഗംഭീര വണ്ടിയാണ്. എക്സ്ട്രൻ്റെ ഒരു സാധാരണ വളരെ പ്രീമിയം ആയിട്ടുള്ളൊരു കളറാണിത്, ഈ ഒരു മിലിറ്ററി കളറ്. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് പേർക്ക് ടോയ്ലറ്റിൽ പോകാനും പിന്നെ ഈ ഹെയർ പിൻ കയറാൻ തുടങ്ങിയതോടെ എല്ലാവർക്കും ആകെ ഒരു ബുദ്ധിമുട്ട്. സോ അതൊന്ന് മാറ്റാനായിട്ട് നമ്മളൊരു സ്ഥലത്ത് നിർത്തി.
ഇപ്പോൾ ഏകദേശം ഒരു ഗംഭീര സ്ഥലത്ത് നിർത്തിയേക്കാം. ലാവ എന്ന് പറഞ്ഞ സ്ഥലത്തിനൊക്കെ മുമ്പാണ് ശരിക്കുള്ള മെയിൻ റോഡ് അവിടെ ബ്ലോക്കാണ്, കാരണം ലാൻഡ് സ്ലൈഡൊക്കെ കാരണം. പക്ഷേ അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ചുറ്റിയേ വരണത്. അത് ഒരു രക്ഷയില്ല. ഹെയർ പിന്നും അത് വണ്ടി എക്സ്ട്രാ ആയതുകൊണ്ട് ഇത് 1 ലിറ്ററിൻ്റെ വണ്ടിയാണ്. ഓടിച്ചാലും ഓടിച്ചാലും കയറണമില്ല. അവശതയെ പലവർക്കും വയ്യ. ഇത് കണ്ടോ, ഇതുപോലുള്ള പരിപാടികളൊക്കെ കാണിക്കണേ. എന്ത് ചെയ്യാൻ
നിങ്ങൾക്ക് അതിൽ അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ?
ഉണ്ട് ആ പച്ച.
ഫുള്ള് സൂചി ഫുള്ള് പെട്ടെന്ന് കാണുന്നില്ല. മറ്റേ കോമഫ്ലൈസ് എന്താ പറയുന്നതിന്?
ദേ ഇതൊക്കെ ഞങ്ങളുടെ കൂടെ ഒരു പെൺകുട്ടിയുണ്ട്. ഞങ്ങളിപ്പോൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ നിർത്തിയേക്കാണ്. നിങ്ങൾക്ക് എന്നെ കാണുന്നുണ്ടോന്ന് പോലും എനിക്കറിയില്ല. നോക്കട്ടെ, ലൈറ്റ് ഇടാം. അയ്യോ, ഇപ്പോൾ നമ്മൾ gangtok ഇലേക്ക് പോണ വഴിയാണ്. ഇനി ഏകദേശം 10-70 കിലോമീറ്റർ ഉണ്ട്. ഫുൾ മൂടൽമഞ്ഞും കണ്ടില്ലേ, വിഷ്വൽ കണ്ടില്ലേ, മൂടൽമഞ്ഞും പരിപാടികളാണ്. ഇനിയിപ്പോൾ രാത്രി എന്തൊക്കെ കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല. പറ്റിയാൽ കാണിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് നാളെ കാണാം. ഓക്കെ, ശരി.
ഇത് ഗാങ്ടോക്കിലെ
ഇപ്പം ഞങ്ങൾ gangtok ഇലെത്തി. കയറിയതൊന്നും എടുക്കാൻ പറ്റില്ല, റമദയിലാണ്. റമദയിൽ കണ്ടില്ലേ, ഇതുപോലൊരു ഷോളൊക്കെ ഇട്ടിട്ടാണ് നമ്മളവർ ഇങ്ങോട്ട് ആനയിക്കുന്നത്. അപ്പോൾ റൂമെല്ലാം സെറ്റായി ഫോർ 2 days. അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് എത്തി. ഇത് കണ്ടില്ലേ, 314ഉം 316ഉം ആണ്. ഇതാണ് നമ്മുടെ റൂം. നല്ല റൂം, അടിപൊളി റൂം, ഹെവി റൂമാണ്. വിപിൻ വന്നപ്പോൾ തന്നെ കിടന്നു. സെറ്റപ്പ് റൂം റമദയിൽ നല്ല ഹെവി റൂം തന്നെ അല്ലേ, നല്ല രസമുണ്ട്. പക്ഷെ വ്യൂവും കാര്യങ്ങളൊന്നുമില്ല, നേരെ സിറ്റിയാണ്, റോഡാണ്. കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, ഇത്രയൊക്കെ തന്നെ. ഏതാ പഴയ സംഭവമാണ്, പക്ഷെ കൊള്ളാം, നല്ല പരിപാടികളും കാര്യങ്ങളൊക്കെ കൊള്ളാവുന്നതാണ്. ടോയ്ലറ്റൊക്കെ ഹെവി കേട്ടോ. ടോയ്ലറ്റിൽ നിന്നും വ്യൂ ഉണ്ട്, കണ്ടോ പുറത്തേക്കുള്ള വ്യൂ. അത് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇവരുടെ നല്ല ടോയ്ലറ്റ് അല്ലേ. ഇതാണ് ജി സാറിൻ്റെയും ഒക്കെ റൂം.
അങ്ങനെ ഞങ്ങൾ റൂമിലൊക്കെ വന്ന് സെറ്റിലായി. ഞങ്ങളങ്ങനെ റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ അന്ന് പെട്ടെന്ന് തന്നെ കിടന്നു. എല്ലാവർക്കും വയ്യായിരുന്നു. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇത് 4:45, വൈകിട്ട് 4:45 വെളുപ്പിന് 4:45. നിങ്ങൾ നോക്കിക്കോ, കണ്ടോ, ഇവിടുത്തെ ഒരു 7 മണി 7:30 നമ്മളുടെ നാട്ടിലൊക്കെ ഉള്ള പോലത്തെ വെളിച്ചമാണ് 4:45 സമയത്ത്. ഇതാണ് നമ്മളുടെ gangtok, ഗംഭീര സുന്ദരമായ gangtok. ഞങ്ങളുടെ അവിടെ നിന്ന് വ്യൂ ഉണ്ട് കേട്ടോ, കുറച്ച് മലയും കാര്യങ്ങളൊക്കെ കാണാം. ഇതൊരു പഴയ ഹോട്ടലാണ് കേട്ടോ, അത് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക, ഇപ്പോൾ എന്തോ റെനോവേഷനൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ അതിമനോഹരമായ വലിയ കുഴപ്പമില്ലാത്തൊരു സീനറി തന്നെയാണ് ഞങ്ങളുടെ റൂമിൽ നിന്ന് നോക്കുമ്പോൾ.
തന്നെ ഇവരെ വിളിച്ചെഴുന്നേൽപ്പിക്കാം.
അങ്ങനെ ഞാൻ ഇവരെ പതുക്കെ പോയി വിളിച്ചെഴുന്നേൽപ്പിച്ച് എന്താണ് പ്ലാൻ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നോക്കുമായിരുന്നു.
ആ Good morning ഉണ്ട്.
Good morning.
ഇദ്ദേഹം ടോയ്ലറ്റിൽ നിന്നാണ് എന്നെ വിളിച്ചത്. ഇതാണ് ഇവരുടെ good morning.
Very good morning.
അപ്പം ഇന്നെന്താ നമ്മുടെ പരിപാടി?
ഇന്നിപ്പോൾ ബ്രാഞ്ചസ് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അതിന്റെ കുറച്ച് പരിപാടികളുണ്ട്.
ആ, അപ്പം അത് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങും,
നമ്മൾ പുറത്തു പോയി ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യും.
പൊളിക്കും നമ്മൾ. ഓക്കെ, ഇവിടുത്തെ സെറ്റല്ലേ?
നമ്മുടെ വേൾഡ് കപ്പ് ജയിച്ചാൽ ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നടന്നോണ്ടിരിക്കും.
ഓ very good, very good. അത് പറഞ്ഞില്ല, ഒന്നുകൂടി പറഞ്ഞു വേണമെങ്കിൽ. ആ വേൾഡ് കപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
പൊളി, അടിപൊളി. നമ്മൾ പ്രഡിക്റ്റ് ചെയ്ത പ്രകാരം india തന്നെ ജയിച്ചു, നല്ല ഫോമിലുള്ള.
എന്താ അഭിപ്രായം?
പിന്നെ അതിൻ്റെ അടുത്ത് രണ്ട് വിഷമിക്കുന്ന, പക്ഷെ എന്നാ അവരെ അർഹിച്ച ഒരു ഫെയർവെൽ അവർക്ക് കൊടുക്കാൻ പറ്റി. അതായത് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും രണ്ടുപേരും റിട്ടയർമെന്റ് അനൗൺസ് ചെയ്തു.
വിരമിച്ചു.
അപ്പൊ നല്ലൊരു റിട്ടയർമെന്റ്. അതേപോലെ നമ്മുടെ ഇങ്ങേര് രാഹുൽ ദ്രാവിഡ് ക്യാപ്റ്റൻസി കോച്ചിന്റെ പൊസിഷൻ അങ്ങേര് ഇറങ്ങാന്ന് പറഞ്ഞു. കപ്പൊക്കെ മേടിച്ച് ശ്രുതി നന്നാവുമ്പോ പാട്ട് നിർത്തി.
അത് മാത്രമല്ല, ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ തെളിയിച്ചിരിക്കുന്നത് എല്ലാ വേൾഡ് കപ്പിലും ഒരു ഇന്ത്യൻ സാന്നിധ്യം ഉണ്ടായിരുന്നു.
മലയാളി ഉണ്ടെന്ന് ഇന്ത്യൻ എല്ലാവരും
അല്ല, സോറി, മലയാളി, സോറി സോറി, ഇന്ത്യൻ അല്ല, അറിയാൻ സംഭവിച്ചാണ് മലയാളി സാന്നിധ്യം.
സുനിൽ തൊട്ടിട്ട് ശ്രീശാന്ത് കഴിഞ്ഞ 2 വേൾഡ് കപ്പ്, ഇപ്പൊ സഞ്ജു സാംസൺ.
ആ കണ്ടില്ലേ? അപ്പൊ ഇന്ത്യക്കാരൻ എന്തായാലും വേണം.
Malayali
Malayali Malayali Malayali Malayali Malayali. Okay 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 okay, sorry sorry, ഈ രാവിലെ ഉറക്കത്തിലായതുകൊണ്ട്. ജി സാറേ പോണ്ടേ? അത് വേം വാ.
വീഡിയോ വീഡിയോ.
ഞാൻ കൊണ്ടെടുത്തത്.